സേനാപതി വേണു, ഇവിടെ താങ്കളൊരു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു നിൽക്കുന്ന വാർത്തകളെ ആധാരമാക്കി, വിഷയത്തെ ആധാരമാക്കി, വാർത്തയാക്കേണ്ട വിഷയം തന്നെ ആയിക്കോട്ടെ, അതിപ്പോൾ LDF ചർച്ച ചെയ്തും പരിഹരിക്കാൻ വേണ്ട ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അതിൽ സ്വാഭാവികമായും പ്രതിപക്ഷത്തിനൊരു വലിയ വലിയ ശ്രദ്ധയുണ്ടാകുന്നത് സ്വാഭാവികമാണ്, മാധ്യമങ്ങൾക്കും. അത് അങ്ങനെ നിൽക്കട്ടെ. പക്ഷേ അങ്ങനെ ഒരു വിഷയം താങ്കൾ അവതരിപ്പിച്ചു. ഇതാ ഇപ്പോൾ അവിടുന്ന് അരുൺ അതേക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. പക്ഷേ ഈ പ്രതിപക്ഷത്തെക്കുറിച്ച് വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇപ്പോൾ ലാലു പറഞ്ഞതിലും നേരത്തെ അരുൺ പറഞ്ഞതിലുമുള്ളൊരു കാര്യമുണ്ട്. റോങ് നറേറ്റീവിൻ്റെ പിന്നാലെ പോകുന്ന പ്രതിപക്ഷം തുടർച്ചയായി പോകുന്നു. കിട്ടുന്നതെടുത്ത് പ്രയോഗിക്കുക, അതിൻ്റെ റിസൾട്ട് എന്താണ്, ആധികാരികത എന്താണ്, അതെവിടെ ചെന്ന് അവസാനിക്കുന്നു, ഇതൊരു വിഷയമല്ലാത്ത വിധമുള്ള ഒരു പ്രതിപക്ഷം എന്ന പ്രശ്നം. നോക്കൂ, കേരളത്തിൽ മുമ്പ് പറഞ്ഞ ഒരുപാട് പ്രതിസന്ധികളുണ്ടാകുന്നു. അപ്പോൾ 1000 വീട് അനൗൺസ് ചെയ്യുന്നു, പിന്നീട് അത് 500 വീടാക്കുന്നു, അല്ലെങ്കിൽ അത് പിന്നീട് 100 വീടാക്കുന്നു, 30 വീടാക്കുന്നു. ഒരു വീട് പോലും കിട്ടാത്ത വിധത്തിലേക്ക് നിന്ന് ആ വാഗ്ദാനങ്ങളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഒരു ഉദാഹരണം, ഈ ഇതേ കാലയളവിൽ ഇപ്പോൾ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് റിപ്പോർട്ട് ചെയ്യാൻ പോയൊരു മാധ്യമപ്രവർത്തകൻ അവിടുത്തെ ആശുപത്രി സംവിധാനത്തെക്കുറിച്ച് MBBS പോലും ഇല്ലാത്ത ഒരാൾ ഡോക്ടറായിട്ട് അവിടെ ഇരിക്കുന്ന നമ്മൾ കണ്ടു. അവിടുത്തെ അങ്കണവാടികളുടെ അവസ്ഥ, അവിടെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന വീടിൻ്റെ അവസ്ഥ, വീട് എന്ന് പറയാനൊന്നും ഇന്നിവിടെ കാണുന്ന ലൈഫിൽ കൊടുക്കുന്ന നല്ല ഫ്ലാറ്റുകളുടെയും വീടുകളുടെയും പരിസരത്ത് പോലും വരില്ല. എന്നിട്ട് അതിനേക്കാൾ വലിയ തോതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ബോർഡും ഫിറ്റ് ചെയ്യണം എന്ന നിലയിലുള്ള ഇതൊക്കെ കേരളത്തിൽ കാണുന്ന ആളുകൾക്ക് അത്ഭുതം തോന്നുന്ന വിധത്തിലേക്കുള്ള പരിതാപകരമായ സ്ഥിതിയാണ്. ഈ താരതമ്യങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. അവിടെയാണ് നിങ്ങൾ റോങ് നറേറ്റീവിലേക്ക് വീണു പോകുന്നു. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തതയില്ലാത്ത നേതൃത്വമാണ് നിങ്ങളെ സംബന്ധിച്ച്. അതുകൊണ്ടാണ് ഇപ്പോഴും തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഹൈക്കമാൻഡിന് മുമ്പിൽ പ്രശ്നം തീർക്കാൻ നിൽക്കുന്നത്. അനൈക്യം എന്നതൊരു റിയാലിറ്റിയാണ്. പുനഃസംഘടന പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. സേനാപതി വേണു.
ശരത്തെ, ഞങ്ങൾക്ക് നല്ല വ്യക്തതയും ക്രെഡിബിലിറ്റിയുമുള്ള നേതൃത്വമായതുകൊണ്ടാണ് കേരളത്തിൽ 2021 ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഞങ്ങൾ വലിയ മുന്നേറ്റം. ഏറ്റവും അവസാനം നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി രാഷ്ട്രീയ മാറ്റം നടത്തി. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ആ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് അന്ന് കിട്ടിയ ഭൂരിപക്ഷത്തിന്റെ 6 ഇരട്ടി ഭൂരിപക്ഷം നേടിക്കൊണ്ട് ഞങ്ങൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, ഞങ്ങൾ നടത്തിയിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ വിജയിച്ച് ഞങ്ങളുടെ നേതൃത്വത്തിന്റെ ക്രെഡിബിലിറ്റിയാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ നേതൃത്വത്തിന്റെ ക്രെഡിബിലിറ്റിയെക്കുറിച്ചോ അവരുടെ എന്താ പറയുക കഴിവിനെക്കുറിച്ചോ പ്രാപ്തിയെക്കുറിച്ചോ ഒന്നും ഒരാശങ്കയുമില്ല. പിന്നെ അങ്ങ് സൂചിപ്പിച്ച വീടിന്റെ കാര്യം, കോടിയേരി ബാലകൃഷ്ണൻ 2000 വീട് CPM കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച ഒരു കാലം ഉണ്ടായിരുന്നു, കൊടുത്തില്ല. ഇപ്പം ഞങ്ങൾ 1000 വീട് പ്രഖ്യാപിച്ചു, ഞങ്ങൾ കൊടുത്തില്ല എന്നുള്ളതാണല്ലോ ആക്ഷേപം. സർക്കാർ എന്ന് പറയുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടല്ലോ. ഇവിടെ പ്രകൃതി ദുരന്തമുണ്ടായി കഴിഞ്ഞ ജൂലൈ 30 ആയപ്പോഴേക്കും ഒരു കൊല്ലമായി. ജൂലൈക്ക് ശേഷം August, September, October, November, December 1.5 കൊല്ലമാകുക. ഞാൻ ചോദിക്കുന്നു, സർക്കാർ എത്ര വീട് കൊടുത്തു? DYFIയുടെ പിരിച്ചുവെന്ന് നിങ്ങൾ DYFI കൊടുത്ത് ഒരു വീട് നിങ്ങൾ കാണിച്ചതാ. സർക്കാരിന് പണം കൊടുത്തു എന്നല്ലേ? ഞങ്ങൾ സർക്കാരിനോട് പറയുന്നു, നിങ്ങൾ സ്ഥലം അവിടെ വയനാട്ടിലെ പ്രശ്നം എന്താ? അവിടെ ഭൂമിയുടെ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് മുസ്ലിം ലീഗ് വീട് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലത്തിന് ഗവൺമെന്റിന്റെ അനുമതി ലഭിക്കുന്നില്ല. 1.5 കൊല്ലമായില്ലേ ഇത്?
എങ്ങനെ പറ്റും?
എന്നിട്ട് നിങ്ങൾ
തോട്ടഭൂമി എടുത്ത് നാലരട്ടി വിലയ്ക്ക്, മാർക്കറ്റ് വിലയേക്കാൾ നാലരട്ടി വിലയ്ക്ക് വലിയ കച്ചവടം നടത്തി അതും തോട്ടഭൂമി ആയാൽ ആ പ്രശ്നം ഉണ്ടാകും. അതാണ് അതിലെ കുഴപ്പം. അതിന് സർക്കാരിനെ പഴിച്ചിട്ട് എന്ത് കാര്യം?
അല്ല ഞാൻ
നിങ്ങളെവിടെ സ്ഥലം വാങ്ങിച്ചു? വയനാട്ടിൽ നിങ്ങളെവിടെ സ്ഥലം വാങ്ങിച്ചു? സ്ഥലം വാങ്ങിയിട്ടല്ലേ വീട് വെക്കുന്നത്, അല്ലാതെ ആകാശത്തോ അന്തരീക്ഷത്തിലോ അല്ലല്ലോ.
സ്ഥലം വാങ്ങി കൊടുക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ
സർക്കാർ സ്ഥലം വാങ്ങിച്ചു. സർക്കാർ കൽപ്പറ്റ നഗരത്തോട് ചേർന്ന് ഏതാനും കിലോമീറ്ററുകൾ അപ്പുറത്ത് സ്ഥലമെടുത്ത് അവിടെ പല തലങ്ങളിൽ ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ദൃശ്യങ്ങൾ വരുന്നു.
ഞാൻ ചോദിച്ചത് അല്ല, 1.5 കൊല്ലം കഴിഞ്ഞിട്ട് ഒരാൾക്കെങ്കിലും വീട് പൂർത്തിയാക്കി കൊടുത്തില്ലല്ലോ സർക്കാർ.
പറഞ്ഞോളൂ, ഞാൻ സമയം കളയുന്നില്ല, പറഞ്ഞോളൂ. ഇതാരാ പറയുന്നേ?
ഡിവൈഎഫ്ഐ കൊടുത്തോ? അല്ല ഡിവൈഎഫ്ഐ കൊടുത്തോ?
ഇതാരാ പറയുന്നത്?
അല്ല ഡിവൈഎഫ്ഐ കൊടുത്തോ? കൊടുത്ത വീടെന്ന് പറഞ്ഞാൽ മതി. ഈ നിർമ്മാണ
ഡിവൈഎഫ്ഐ അതിൻ്റെ പണം കൃത്യമായി സർക്കാരിനെ ഏൽപ്പിച്ചെന്നേ. അവരവരുടെ റോള് ചെയ്തു.
പണമല്ലല്ലോ ഇവിടെ പ്രശ്നം.
അവർ പറഞ്ഞതിലും അധികം വീട് കൊടുത്തു, അതിനുള്ള പണം കൊടുത്തു.
വീട് അല്ല, സർക്കാരിന് പണം അല്ലെന്നേ, സർക്കാരിന് പണം ഏൽപ്പിച്ചതല്ലല്ലോ ഡിവൈഎഫ്ഐ സർക്കാരിന് പണം ഏൽപ്പിക്കുമെന്നല്ലല്ലോ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഞങ്ങൾ ഇത്ര വീട് നിർമ്മിച്ച് നൽകുന്നല്ലേ പറഞ്ഞത്. ആർക്കാ വീട് നിർമ്മിച്ച് നൽകും?
നോ, അത് ശരിയായ നിരീക്ഷണമായി എനിക്ക് തോന്നുന്നില്ല.
ആർക്കാന്നേ വീട് നൽകിയത്?
ബാക്കി അരുൺ പറഞ്ഞോളൂ, പൂർത്തിയായിക്കോളൂ.
വളരെ കൃത്യമായ നിരീക്ഷണം, വളരെ കൃത്യമായ നിരീക്ഷണമാണ് ശരത്തെ.
ശരി ശരി ശരി,
നമ്മൾ തമ്മിൽ പെശകരുത്. വളരെ കൃത്യമായ നിരീക്ഷണമാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതാക്കളുടെ വാർത്താ സമ്മേളനത്തെ.
പോട്ടെ. നിങ്ങൾക്കതേക്കുറിച്ച് പറയാൻ ധാർമ്മികമായ യാതൊരു അവകാശവുമില്ല. കാരണം പിരിച്ചതിൻ്റെ കണക്ക് പോലുമില്ലാത്തൊരു സംഘടന.
അല്ല ഞങ്ങൾ ഇത്ര വീട് നിർമ്മിച്ചത് അല്ല, ഞങ്ങൾ ഇത്ര വീട് അല്ല, ഞങ്ങൾക്ക് കണക്കില്ലെന്നേ. അല്ല ഞങ്ങൾക്ക് കണക്കില്ല, ഞങ്ങൾക്ക് കണക്കില്ല, ഭൂമിശാസ്ത്രമില്ല.
ആ, കണക്കില്ല. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, ശരിയാണ്. ആ,
കണക്കുള്ളവരോട് ഞങ്ങൾ ചോദിക്കുന്നു, നിങ്ങൾ കൊടുത്ത വീട് ആർക്കൊക്കെയാണ് കൊടുത്തത്? ബഷീറിന് വീട് കൊടുത്തു, അല്ലെ അഷ്റഫിന് വീട് കൊടുത്തു, അല്ലെ തോമസിന് വീട് കൊടുത്തു, ഞങ്ങൾ വീട് കൊടുത്തു.
അത് വെറും സാങ്കേതികവാദമാണ്, അതിൽ ഒരു കഴമ്പുമില്ല.
അല്ല നിങ്ങൾക്ക് കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും ഒക്കെ ആക്ഷേപിക്കാം, ആ കാര്യത്തിലൊന്നും കുഴപ്പമില്ല.
ആ, ശരി,
ഞങ്ങൾക്ക് ആ കാര്യത്തിലൊന്നും തർക്കമില്ല. ഇവിടെ ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടല്ലോ, ആ ഗവൺമെന്റ് എത്ര പേർക്ക് വീട് കൊടുത്തു, എത്ര പേർക്ക് വീട് കൊടുത്തു?
ഓക്കെ.
ഇപ്പോഴും അത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. 1.5 കൊല്ലമായിട്ട് വീട് നഷ്ടപ്പെട്ട ആളുകളൊക്കെ പെരുവഴിയിൽ കഴിയുന്നു, അവർക്ക് വീട് കൊടുത്തിട്ടില്ല. നിങ്ങൾ ഒരുപാട് പ്രഖ്യാപനം
തെറ്റാണ്. അവർ പെരുവഴിയിലൊന്നുമല്ല. സർക്കാർ വാടകയ്ക്ക് വീടെടുത്തു കൊടുത്ത് ആ വാടക വീട്ടിൽ കഴിയുന്നു, വാടക സർക്കാർ കൊടുക്കുന്നു.
അല്ല അവർക്ക് അല്ലെന്നേ, അല്ല വാടകയ്ക്ക് കൊടുത്തതും വാടക കൊടുക്കുന്നതിന്റെ ഒക്കെ വിവരങ്ങളെല്ലാം പുറത്തു വന്നല്ലോ.
എന്തൊക്കെയാണ് സേനാപതി പറയുന്നത്? നമ്മൾ ഫാക്ച്വൽ എററിൽ പോകരുത്, അതുകൊണ്ട് പറയുന്നതാണ്.
അവർക്ക് പ്രതിദിനം അവർക്ക് കൊടുക്കേണ്ട 300 രൂപയെ കുറിച്ച് ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നതാണല്ലോ.
കൊടുക്കുന്നുണ്ട്, പ്രതിദിനം 300 രൂപ വെച്ച് വേതനവും കൊടുക്കുന്നുണ്ട്, തുക കൊടുക്കുന്നുണ്ട്.
കൊല്ലം ഒന്നര അല്ല, കൊല്ലം ഒന്നര ആയില്ലേ ശരത്തെ? 780 കോടി രൂപ സർക്കാരിന്റെ ഖജനാവിലുണ്ടല്ലോ.
ആ
എന്താ ഇത് കൊടുക്കാത്തത്?
ആ ആ
എന്താ ഇത് കൊടുക്കാനുള്ള താമസം? അവിടെയാണ് ഞങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്.
അല്ല, ഇങ്ങനെയൊക്കെ വസ്തുത മനസ്സിലാക്കാതെ വാദിക്കുന്നത് കൊണ്ടാണ് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ റോങ് നറേറ്റീവിൽ, എന്താണ് ലാൽകുമാർ പറയുന്നത്, നിങ്ങളൊരു റോങ് നറേറ്റീവിൽ വീഴുന്നു.
ഇതെല്ലാം വസ്തുത അല്ല, ഇതെല്ലാം അല്ലെന്നേ, ഇതെല്ലാം വസ്തുതകൾ അല്ല,
കൃത്യം ഉദാഹരണം താങ്കൾ തന്നെ അവതരിപ്പിച്ചു വെക്കുകയാണ്.
എല്ലാ വസ്തുതകളും അനുസരിച്ച് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
ഇതാണ് പ്രശ്നം. ശരി
ഒരു ഡോക്ടറുടെ തലക്കിട്ട് താലൂക്ക് ആശുപത്രിയിൽ വെച്ച് വെട്ടുകിട്ടിയിട്ട് അവിടെ ചികിത്സയില്ല. പോട്ടെ, താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറെ കൊണ്ടുപോയത് സ്വകാര്യ ആശുപത്രിയില്ല. എന്തേ സർക്കാരിന്റെ ഈ സംവിധാനം നിങ്ങൾ പറയുന്ന മെഡിക്കൽ കോളേജും ജില്ലാ ആശുപത്രി മെഡിക്കൽ കോളേജിന്റെ നിലവാരത്തിലേക്ക് കൊണ്ടുപോയത്?
ശരി ശരി,
അവിടെ പോയാല് അവിടെ ചെന്ന് ഡോക്ടർക്കും അറിയാം, ഡോക്ടറുടെ കുടുംബാംഗങ്ങൾക്കും സഹ ഡോക്ടർമാർക്കും അറിയാം, പഞ്ഞി ഉണ്ടാകത്തില്ല, പഞ്ഞി കിട്ടുമ്പോ സൂചി ഉണ്ടാകത്തില്ല, സൂചി കിട്ടുമ്പോ അനസ്തേഷ്യ ഇല്ല, അനസ്തേഷ്യ വെക്കാൻ ഡോക്ടറെ കാണത്തില്ല.
ഓക്കെ. ആ ആ ഇത് 11-16 കാര്യമാണെന്നാണ് തോന്നുന്നത്. ഞാൻ ആ കാലത്ത് ഇന്ന് ഈ സർക്കാരിനെതിരായി അകാരണമായി അടക്കം ഒരു മാധ്യമ പ്രൊപ്പഗൻഡ സൃഷ്ടിക്കുന്ന മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും, ഞാൻ പറയുന്നത് പ്രേക്ഷകർക്ക് മനസ്സിലാകുമെന്നുള്ളത് കൊണ്ടാണ്, അങ്ങനെയുള്ള മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും 2011-16 ഉമ്മൻചാണ്ടി കാലത്തെ സ്കൂളുകളെക്കുറിച്ച്, അതുപോലെ ശുചിമുറികളെക്കുറിച്ച്, അന്നത്തെ ആശുപത്രികളെക്കുറിച്ച്,
എങ്ങനെ? അല്ല, ഞാൻ ഒരുപാട് പഴയ കാര്യമല്ല, ഒന്നര രണ്ടാഴ്ച മുമ്പ് ഞാനേ 1.5 ആഴ്ച മുമ്പ് താമരശ്ശേരി മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ തലക്കിട്ട് വെട്ടുകിട്ടിയ രണ്ടാഴ്ച മുമ്പ് താമരശ്ശേരി അല്ല രണ്ടാഴ്ച മുമ്പ് താമരശ്ശേരി മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ തലക്കിട്ട് വെട്ടി കിട്ടിയ സംഭവത്തെ കുറിച്ച് ഞാൻ പറയുന്നത്.
വരാന്തയിലടക്കം നിലത്ത് കിടക്കുന്ന രോഗികളെ അടക്കം കാട്ടുന്ന സ്റ്റോറികൾ ചെയ്തു, വാർത്താ റിപ്പോർട്ടുകൾ ചെയ്തതൊക്കെ സോഷ്യൽ മീഡിയയിൽ പാട്ടാണ്. ശരി അരുൺകുമാർ,
അതിന് 2 ദിവസം മുമ്പല്ലേ ഒരു പാവപ്പെട്ട കുട്ടി, 9 വയസ്സുള്ള കുട്ടി വലത്തെ കൈ ഒടിഞ്ഞെന്നും പറഞ്ഞ് സർക്കാരിന്റെ ആശുപത്രി പോയി പ്ലാസ്റ്റർ ഇട്ടിട്ട് ആ കൈ മുറിച്ച് കളയല്ലേ വേണ്ടത്?
ശരി, ഓക്കെ, ശരി, ഓക്കെ,
അല്ല, ഇതൊക്കെ അല്ല, ഇത് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ പറയുന്നു ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട അല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല.
ഞാനങ്ങനൊന്നും പറഞ്ഞില്ല.
കലാമണ്ഡലം സർവ ഡീംഡ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ മൃണാലിനി സാരാഭായി ഗവൺമെന്റ് കത്തെഴുതിയിരിക്കുന്നത് എന്താണെന്നറിയോ? പിൻവാതിൽ നിയമനം അർഹതപ്പെടാത്ത ആളുകൾക്ക് കൊടുത്തിരിക്കുന്നു. ഇംഗ്ലീഷിൽ ഒരു ലെറ്റർ എഴുതാൻ അറിയാവുന്നവനെ നിങ്ങൾ നിയമിക്കുക എന്ന് ഞങ്ങളല്ല പറഞ്ഞത്. നിങ്ങൾ നിയമിച്ച വൈസ് ചാൻസലർ ഗവൺമെന്റിന് കത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ 2,80,000 പിൻവാതിൽ നിയമനങ്ങൾ PSCയെയും സർക്കാർ സംവിധാനത്തെയും മുഴുവൻ നോക്കി കുത്തിയാക്കിക്കൊണ്ട് അങ്ങ് ലാലിനോ അല്ല ഒരു മിനിറ്റോടെ നിൽക്കുക.
ശരി, ഓക്കെ, ശരി.
അങ്ങ് ലാലിനോട് ചോദിച്ചൊരു ചോദ്യം ഉണ്ടല്ലോ, ഈ 10 വർഷം UDFന്റെ ഗവൺമെന്റ് ആയിരുന്നു, 10 വർഷം UDF government വന്നതുകൊണ്ടാണ് വിഴിഞ്ഞത്ത് തുറമുഖം വന്നത്, കണ്ണൂരിൽ വിമാനത്താവളം വന്നത്, എറണാകുളത്ത് മെട്രോ റെയിൽ വന്നത്, കേരളത്തിലെ 14 ജില്ലകളിലും പുതിയ, ഇതൊക്കെ കഴിഞ്ഞ 16-ന് മുമ്പ് ഒരു ഗവൺമെന്റ് ഉണ്ടായിരുന്നതുകൊണ്ടാണ്.
5 വർഷം, 5 വർഷം. ആ, അരുൺ അന്തം വിടുകയാണ് ഇതൊക്കെ കേട്ടോണ്ടിരുന്ന്. ശരി, ആ,
അതുകൊണ്ട് ഈ ഗവൺമെന്റ് വന്നതിന്റെ ശേഷമുള്ള മേന്മകളും അതൊക്കെ നിങ്ങൾക്ക് പറയാം, ആ കാര്യത്തിലൊന്നും പക്ഷേ വിയോജിക്കാൻ.
ശരി, ഓക്കെ. അല്ല, ഇപ്പോൾ ഞാൻ പെട്ടെന്ന് ശരി.